ഇരട്ടയാറിൽ വാഹനമിടിച്ച് 4 വയസ്സുകാരൻ മരിച്ചു. ഇരട്ടയാർ 4 സെന്റ് കോളനിയിൽ ഉഴത്തിൽ അനൂപ് മാലതി ദമ്പതികളുടെ മകൻ 4 വയസ്സുള്ള ശ്രാവണാണ് മരിച്ചത്. വൈകിട്ട് 4 മണിയോടെയാണ് അപകടം നടന്നത്. പിക്കപ്പ് ജീപ്പിലെത്തിയ സമീപവാസി ശ്രാവണിന്റെ അമ്മയ്ക്ക് തുണി വാങ്ങിയതിന്റെ പണം നൽകുകയായിരുന്നു. ഇതിനിടയിൽ കുട്ടി വാഹനത്തിന്റെ മുൻപിൽ ചെന്ന് നിന്നു. ഇതറിയാതെ ഡ്രൈവർ വാഹനം മുൻപോട്ടെടുത്തതോടെയാണ് അപകടമുണ്ടായത്. കുട്ടി അബദ്ധത്തിൽ വാഹനത്തിനടിയിൽപ്പെടുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ആ സന്തോഷ് പിന്നെ ഈ ഇവളോട് തുണി മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ മാലതിയോട്. അന്നേരം തുണിയുടെ പൈസ കൊടുക്കാനായിട്ട് ഇറങ്ങി ചെന്നതാണ്. തുണിയുടെ പൈസയും കൊടുത്താൽ ഇവള് ഇതുവഴി എങ്ങാണ്ടോ കയറിപ്പോന്നു. കൊച്ചു ഫ്രണ്ടിൽ നിന്ന് കണ്ടില്ല. അങ്ങനെ അവസതി മുമ്പോട്ടെടുത്താ അവനും കണ്ടില്ലെന്നാ കണ്ടെന്നവർ പറഞ്ഞത്. ഈ കോളനിയിലൊരു ചെറുക്കൻ പുറകു വശത്ത് നിൽപ്പുണ്ടായിരുന്നു. ബിജു പറഞ്ഞ് കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. കൊച്ചു നിന്നത് ഇച്ചിരി ഇച്ചിരി കുഞ്ഞാണ്, നഴ്സറി പഠിക്കുന്ന കൊച്ചല്ലേ.
അപകടം സംഭവിച്ച ഉടൻ തന്നെ കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. രണ്ടാം ക്ലാസ്സുകാരി വൈഗ സഹോദരിയാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.